എങ്ങനാ?
ഇതിപ്പോൾ നമ്മളിപ്പോൾ മുണ്ടക്കൈ പോവാണ്.
ഓ, ജൂലൈ തേർട്ടിയില്ലേ?
ഉം.
Okay okay. അപ്പോൾ welcome back again Sharaf sir. ഉള്ളത് വയനാട് മേപ്പാടിയിലാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ ചൂരൽമല പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് കയറാൻ പറ്റുമോ അറിയില്ല. ചൂരൽമല എന്തായാലും ഇപ്പോൾ കാണാൻ പറ്റും, പക്ഷെ മുണ്ടക്കയത്തേക്ക് പോകാൻ പറ്റുമോ അറിയില്ല. പോയൊക്കെ അവിടുന്ന് പെർമിഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ മുകളിൽ വരെ ഒന്ന് പോയി നോക്കും. ഇപ്പം മേപ്പാടിയിൽ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട് ചൂരൽമല?
ഏഴ് എട്ട് കിലോമീറ്റർ ഉണ്ട്.
എട്ട് കിലോമീറ്ററോളം ഉണ്ട്. നമ്മളിപ്പോൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ചെമ്പ്രപീക്കിലെ ബാക്ക് കണ്ട് സാധാരണ ചൂരൽമലയ്ക്ക് പോണ റൂട്ട് കൂടെ ഇല്ലിട്ട് പോകുന്നുണ്ട്.
അത് അത്
ഉള്ളിൻ്റെ ഉള്ളിൽ കൂടെയുള്ള റൂട്ട് കൂടെയൊക്കെയാണ് പോകുന്നത്.
ഇത് റോഡുകളാണ് ഇവിടെ.
ആ ഇതൊക്കെയാണ് ബോച്ചേൻ്റെ സംഗതി. പക്ഷെ ഒരാളും മനുഷ്യനതിനുള്ളിൽ റൂട്ടിന് അങ്ങനെ കയറിപ്പോയി തൊള്ളായിരം കണ്ടിയിലോട്ട് എത്താട്ടോ. ട്രക്കിങ്, നമ്മളെ ഓഫ് റോഡർ അങ്ങോട്ട് പോകാനുള്ള വണ്ടികളാണ് ഈ നിൽക്കുന്നത്. പുത്തുമല ഉരുൾപൊട്ടലുണ്ടായ സ്ഥലമാട്ടോ ഈ കാണുന്നത്. അവിടുന്ന് മല ഒന്നായിട്ട് ഇങ്ങോട്ട് ഒഴുകി വന്ന് കാണുന്നുണ്ട്. ഇവിടെ ഒരു വീടൊന്നായിട്ട് മുങ്ങിക്കിടക്കണ്. ഇവിടെ നിന്നാൾ നമ്മളെ ഇവിടുത്തെ മുണ്ടക്കൈ ഉണ്ടാകേണ്ടതിന് മുന്നേ സംഭവിച്ച ഉരുൾപൊട്ടൽ ഇവിടെ ആയിരുന്നു. അന്ന് ഏകദേശം പതിനേഴ് ആൾക്കാർ മരിച്ചെന്ന് പറഞ്ഞു. ആ ഓക്കെ. അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇത് ആ ചെറിയൊരു തോട് ഇതാ ഇവിടെ കാണണേ. ഇതുവഴി എങ്ങനെ ഒളിച്ചു പോയില്ല വെള്ളം. അവിടെ കണ്ടൊരു വീടിൻ്റെ ടെറസ് ഭാഗം മാത്രമേ കാണാൻ പറ്റണുള്ളൂ, ബാക്കിയൊക്കെ ആ മണ്ണിൻ്റെ അടിയിലാണ്. മഴക്കാലമാകുമ്പോൾ ആൾക്കാരോട് ജീവിക്കാൻ പേടിയാവൂല. എന്താ സംഭവം, എന്താ സംഭവിക്കാന്നുള്ള ഒരു ഐഡിയ ഇല്ലല്ലോ.
ഇപ്പം ഏകദേശം പേടിയായി തുടങ്ങി.
ഇടത്തെ ഭാഗത്തോട്ട് കയറിപ്പോയാൽ സൂചിപ്പാറ വാട്ടർഫാൾസ്. നമ്മൾ നേരെ മുണ്ടക്കൈ.
ഉണ്ട്.
ഏത് എവിടെ
ഇത് ഇത് പുതിയ കടയായിട്ട് തുടങ്ങിയത്. ഉം.
ഇതില്ല മാത്രം
ഉം. ഇത് ഈ കട മൂപ്പര് പഴയ കട. അവിടെ ഇങ്ങോട്ട് മാറ്റാൻ നിൽക്കുന്ന സാധനമൊക്കെ സ്റ്റോക്ക് ചെയ്യുന്ന സമയത്താണ് സംഭവിച്ചത്.
സംഭവിച്ച്.
ഉം.
ഇതാണ് മക്കളെ ചൂരൽമല.
ഇവിടെയാണ് സെക്യൂരിറ്റി ഉണ്ട്. അവിടെ കയറാൻ പറ്റും തോന്നുന്നില്ല. ഒക്കെ വെറുതെ മനുഷ്യരില്ല.
ഉണ്ടോ? കണ്ടമാനം ആള് മരിച്ചു പോയില്ലേ?
എന്താട്ടാ മണ്ണ് നിന്ന സ്ഥലം. ഇതുവരെ മണ്ണുണ്ടായിട്ടുണ്ടോ?
വീട് അവിടെ ഉണ്ട്, പക്ഷെ അവിടെ താമസക്കാരില്ലെന്നേ.
ഗോ.
ഇത് കണ്ട വെള്ളം വന്ന് കയറിയത്, മണ്ണ് വന്ന് ഇടിഞ്ഞ ഇത്രത്തോളം മണ്ണുണ്ടായിരുന്നു അവിടെ.
ഈ ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളൂ, ഈ മലയുടെ അവിടേക്ക് എത്തിയിട്ടില്ല.
പടച്ചോനെ, ഇതിൻ്റെ ബാക്കിയൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ മറ്റേ ബെയിലതാ, ബെയിൽപ്പാലം. അപ്പോൾ ഇവിടുന്ന് പോലീസ് അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് കയറ്റി വിടണില്ല. അങ്ങോട്ട് ഒരു നിലക്ക് നമുക്ക് പോകാൻ പറ്റില്ല. പാസ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പാസ് ഉണ്ടായാലും പോകാൻ പറ്റുമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ ഉള്ള ആൾക്കാർക്ക് തന്നെ പാസ് കിട്ടണില്ല എന്ന് പറഞ്ഞു. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കാണാൻ, പക്ഷെ അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. അവിടുന്ന് ആ തലക്കന്ന് ഒഴുകി വരുന്ന വെള്ളം ഇതുവഴി ഇങ്ങനെ പാസ് ചെയ്ത് പോയിക്കണം. പക്ഷെ ഇവിടുന്ന് ഇതാ ഇത് കണ്ട ഈ സൈഡിൽ ഒരുപാട് വീടുകൾ വെള്ളത്തിലായിട്ടുണ്ട്, മണ്ണിൻ്റെ അടിയിലായിട്ടുണ്ട്. ഇതുണ്ട് ഇതിൻ്റെയൊക്കെ ഫസ്റ്റ് ഫ്ലോർ ഫുള്ള് മണ്ണിൻ്റെ അടിയിലാണ്. അതിൻ്റെ മണ്ണിന് ആ ബിൽഡിങ്ങിൻ്റെ ആ വീടിൻ്റെ പകുതി മണ്ണിൻ്റെ അടിയിലായിട്ടുണ്ട്. പടച്ചോനെ, വീടിൻ്റെ ഒരു അവസ്ഥ കാണുന്നുണ്ടെങ്കിൽ ഇത് കണ്ടതിൻ്റെ മുകൾ ഭാഗം ഇതിൻ്റെ ഇവിടം വരെ മണ്ണെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ മണ്ണ് അതുപോലെ കെടുക്കുകയാണ് കേട്ടോ ഈ വീടിൻ്റെ ഉള്ളിൽ. അല്ലാ, ഇത് കണ്ട മരങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറി കിടക്കുന്നത് മണ്ണ് ഇതാ നമ്മുടെ ഏകദേശം സ്റ്റെപ്പ് അവിടെ അടിയിൽ കിടക്കണം ഇത്ര ഹൈറ്റിൽ. അതായത് ഈ വാതിലിൻ്റെ വാതിലിന് കാണുന്നുണ്ട് നിങ്ങൾക്ക്, ഇത്ര ഹൈറ്റിനുള്ളിൽ മണ്ണ് കിടക്കുകയാണ്. പടച്ചോനെ, ഇട്ട് ഒഴിവാക്കി പോകാന്നല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇതിനൊരു ഭീകരത കാണുന്നുണ്ടെങ്കിൽ അല്ലാ, ബെഡ്റൂമിൻ്റെ അവസ്ഥയാണത്. ബെഡ്റൂമിലൊക്കെ മണ്ണ് നിറഞ്ഞ് കിടക്കണ കാണേണ്ടത്. ചീർപ്പ് എല്ലാ സാധനങ്ങളും ഇട്ട് പോയത് അതേപോലെ തന്നെ ഇവിടെ കിടക്കുന്നുണ്ട്. ഡ്രസ്സുകളുണ്ട്. ഇത് കണ്ട വാതിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം തലപ്പം മുട്ടും. അങ്ങനെ കുമ്പിട്ടിട്ട് വേണം വേണം ഇതിനുള്ളിൽ കയറാൻ. കട്ടിലതാ കിടക്കുന്നത്. ഇതുണ്ടോ കോണിയൊക്കെ മരങ്ങൾ വന്ന് ഇടിച്ചിട്ട് ആ കോണിൻ്റെ ആ കമ്പി ആ കൈവരിയൊക്കെ ഒറ്റയടിക്ക് തള്ളി പോയിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ശക്തി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് കയറുന്നു ഇത്രയും വലിയ മരങ്ങൾ. പടച്ചോനെ, ഫാനിതാ. ഫാനുമ്മൽ നമുക്ക് തൊടാൻ പറ്റുന്നുണ്ട്. ഇത് കണ്ടോ, ഞാനല്ലെങ്കിൽ ഹൈറ്റ് ഇല്ലാത്ത ആൾ, എനിക്ക് ഈ ഫാന് തൊടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നോക്കിയാണ് ആ മണ്ണ് എത്രത്തോളം ഹൈറ്റിലാണ് കയറി വന്നിട്ടുള്ളത് എന്നുള്ളത്. ഇത് കണ്ടോ, അതിലിപ്പോൾ നമ്മൾ ഏറ്റവും മുകളിലൊക്കെ കിടക്കണം മണ്ണിൻ്റെ റാക്കൊക്കെ കണ്ടില്ലേ.
എന്താ ഇപ്പം ചെയ്യുക, എന്താ പറയുക. ഒരുപാട് ഡ്രസ്സുണ്ട്, പാത്രങ്ങൾ, സീലിംഗ് ഫാനിൻ്റെ കവറ് പൊട്ടിക്കാത്തുണ്ട്, ട്രോഫി. ഇതുണ്ട്. ഇവിടെയൊക്കെ മണ്ണ് കയറിയിട്ട് ഇതിനുള്ളിൽ പുല്ല് വരെ വരാൻ തുടങ്ങി. മണ്ണ് കയറി അടഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ പുല്ല് വരാൻ തുടങ്ങി. സോഫ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഓഫീസ് റൂമാണോ സംശയമുണ്ട്. ഉള്ളിൽ കയറി ചിലപ്പോൾ ഞാൻ അവിടുന്ന് വിളി വരണ്ടെന്നറിയാം. ഇതൊന്ന് കാണാൻ വേണ്ടി വിളിച്ചാ. ഈ നോക്കിയാൽ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കണ ഈ റൂമൊക്കെ വാ, ഇത് ഓഫീസ് റൂമാണ്.
ഞാൻ കണ്ട് നിങ്ങട്ടെ അവസ്ഥ ഉണ്ട് അവിടെ.
ഈ നോക്കിയാ
അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന്
ഉണ്ട്, അവിടെ പോകാൻ പറ്റൂല. ഇത് നോക്കിയാൽ ഫാൻ നോക്കിയാൽ നമുക്ക് തൊടാൻ പറ്റും, അത്ര ഹൈറ്റിലുള്ളൂ. സാറാ ഇതിനടിയിൽ ബെഡുണ്ട്, ഞാൻ അവിടെ ചവിട്ടിയപ്പോൾ താന്നുപോയി.
ഇതൊക്കെ അത് സേഫ്റ്റി ഇല്ലാത്തതാണേ.
ഇതിൻ്റെ അടിയിലേ ആ അതെ, ബിസ്ക്കറ്റ് പാക്കറ്റ് ഇതവിടെ. ഇതിലൊക്കെ എന്തൊക്കെയോ സംഗതികളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ എന്തൊക്കെയൊക്കെ അങ്ങോട്ട് കയറും. മരം വന്ന് ഇടിച്ചിട്ട് സംഭവിച്ചായിരിക്കും അവിടുത്തെ ഇത് പോയത്. ഇവിടെ ദാ ഇതുവരെ ചളിയുണ്ട്. സാധാരണ നിസാറ ഇത്
ഏടാ
ഇതുവരെ ചളിയുണ്ട് കേട്ടോ.
ഉണ്ടടാ,
അപ്പോൾ ഇത് ശരിക്കും ഇപ്പോൾ ആഴുണ്ടാവില്ലല്ലോ. ചെറിയ കുട്ടികളൊക്കെ അടിപ്പെട്ടിട്ടുണ്ടാവും.
അടിയിൽ പെട്ടിട്ടുണ്ടാവും.
അത്യാവശ്യം ഹൈറ്റുള്ളവർക്ക് എങ്ങനെയെങ്കിലും പിടിച്ചേക്കാൻ പറ്റും. അങ്ങോട്ട് പിന്നെ പോകാൻ വയ്യ. മരം നോക്കി ഇതിനുള്ളിൽ എങ്ങനെ ഈ മരങ്ങളൊക്കെ വന്ന് കയറിടാ.
നല്ല ജനടാ, വെള്ളത്തിൻ്റെ ഒലിച്ച് കയറി വന്നല്ലേ. നല്ലൊരു വീടല്ലേ,
നല്ല ട്രോഫി, എന്തിനോ കിട്ടിയ ട്രോഫിയാണ്.
മേൽപ്പാത്തി കൈകൊണ്ട്
അതെ, മേൽപ്പാത്തി കൈ കൊണ്ട് തൊടാൻ പറ്റി. ഒരു അടുക്കളൻ്റെ വർക്ക് ഏരിയ.
അതിൻ്റെ മേൽക്കൂര മൊത്തം നടക്കണം.
ആ അതൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടിരുന്നിട്ടതൊക്കെ. ഇത് കണ്ട നമ്മളൊരാളെ ഹൈറ്റിൽ മണ്ണ് ഇവിടെ നിന്നിരുന്നു. അതിലൊക്കെ നോക്കിയാ പടച്ചോനെ ഇവിടം വരെ എത്തിക്കണല്ലേ. അതെ, അവിടുന്ന് വന്നത് നേരെ ഇങ്ങോട്ട് അടിച്ച് കയറിക്കണമെന്നല്ലടാ, ഇങ്ങനെ ചെരിഞ്ഞ് പോയിട്ടില്ല ഒന്നുണ്ട്.
ചാവി എന്താ
ചാവി എൻ്റെ കയ്യിൽ. ഇതാ ഒരുപാട് മരങ്ങൾ ഈ പെരൻ്റെ ഉള്ളിലൊക്കെ കയറി കിടക്കണം.
ഇതാക്കി
അതുകൊണ്ട് ഒരു വീടിൻ്റെ ജനവാതിലാണ്. അതിൻ്റെ അത്രയ്ക്ക് ഹൈറ്റിൽ പുറത്തും മണ്ണുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എത്ര ഉണ്ടാവും? ഒരു വീടിൻ്റെ ഫ്രിഡ്ജ്, വീട്ടിൻ്റെ ഉള്ളിൽ കിടന്ന സാധനം കേട്ടോ ഇവിടെ കിടക്കുന്നുണ്ട്. ഈ വീട് കുറേ താന്ന സ്ഥലമായതുകൊണ്ട് അത്യാവശ്യം മണ്ണ് ഇത് കയറിക്കണടാ.
അവിടെ ചോനെ, ഇതിൻ്റെ ഉള്ളിൽ മരങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാ മരത്തിൻ്റെ വേസ്റ്റ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതിനുള്ളിലേക്ക് നമ്മൾ കയറണില്ല, കാരണം എന്തെങ്കിലും അവിടെ ജന്തുക്കളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അപകടം പറ്റാൻ ചാൻസ് ഉള്ളത് കയറണില്ല. ഏകദേശം ഇതാ ലൈറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നിങ്ങൾ കണ്ടില്ല എത്രത്തോളം ഹൈറ്റ് ഉണ്ടെന്നുള്ളത്. ഇപ്പോൾ വീടാണെങ്കിൽ താഴ്ന്നു കിടക്കുന്ന വീടുമാണ്. ഉള്ള ഒരു ബൈക്കിൻ്റെ സ്കൂട്ടറിൻ്റെ സ്കൂട്ടർ വലിച്ചു വന്ന് കണ്ടതാ. കെ എൽ അൻപത്തിയാറ് ഡി തൊണ്ണൂറ്റി ഒന്ന് എൺപത്. വീടിൻ്റെ അടുക്കള ഭാഗമാണ് വന്നത്. ഇതൊക്കെയാ പാവണൊരു വാവച്ചുകുട്ടി ഇത് അതേപോലെ നിൽക്കണം. ഇതുപോലെ ആരും തൊട്ടിട്ടില്ല. ഗ്ലാസ്സുകൾ, അടുക്കള, ഇത് ശരിക്കും അടുക്കളയായിരുന്നടാ. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മുകളിൽ ഷീറ്റായിരിക്കും ഉണ്ടാവുക. ഇത് കണ്ട വീടിൻ്റെ അടുക്കള ഭാഗത്ത് ഒരു ചെറിയൊരു അളമാറയിൽ കിടക്കുന്ന സംഗതികൾ അതേപോലെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ മുകളിൽ ഷീറ്റായിരിക്കും കിട്ടുക. ഷീറ്റൊക്കെ തീരെ ഉറപ്പില്ലാത്തതുകൊണ്ട് വലിച്ചു പോയതായിരിക്കും. കുറേ കുപ്പികൾ, പാത്രങ്ങൾ കണ്ടില്ലേ, ടാങ്കുണ്ട്, ഗ്ലാസ്, ചെറിയൊരു പാവക്കുട്ടിയുണ്ട്. ഇതാണ്ടാ വാതിൽ. ഇതിനുള്ളിലൊക്കെ എങ്ങനെയാണ് കയറുക നമ്മൾ? നൗൻ്റെ നിസാറാ, ഇത് നോക്കിയാ, ഇതിനുള്ളിലൊക്കെ നോക്കിയേ, റാക്കിൻ്റെ തൊട്ടടുത്ത് തീരുന്ന മണ്ണ്. നമ്മൾ ആദ്യം കയറിയ വീട്ടിലേക്കാളും അധികം മണ്ണുണ്ട്. ഇത് കണ്ടോ, അത്ര ആഴമുണ്ട് ഇവിടെ. ഈ വാതിലുണ്ടില്ലേ, അത്രയും മണ്ണാണ്. എടാ ഇതിൽ ഫുള്ള് വെള്ളം കയറിക്കണടാ.
ഉണ്ടടാ,
ഈ വീട് ഫുള്ളായിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തും വരെ ചളിയുണ്ട്.
ഇങ്ങോട്ട് നോക്കിയാൽ പുറത്ത് കാണാമല്ലോ.
ഇത് ആ പുറത്തത് കാണുന്ന ആ ഇത്രയും വെള്ളം കയറിയിട്ടുണ്ട്.
അങ്ങോട്ട് നോക്കിയേ,
ഇത് പുറത്തെ ബാത്റൂമാണ്. ഇത് കണ്ടോ, അത്രയ്ക്ക് വലിയ മരമാണ്. ഇതാണ് ഒന്നായിട്ട് വന്നത്. ഇതിപ്പോൾ ഈ കൂടെ അങ്ങോട്ട് ചാടിയതാവോ? ഒന്നും നല്ല ഇവിടെയൊക്കെയാ വലിയ വലിയ മരങ്ങളൊന്നായിട്ട് വന്നല്ലോ. ശരിക്കും ഇത് ഡയറക്റ്റ് അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വന്നാണ്. എന്തോ ഭാഗ്യത്തിന് പോയേക്ക.
അങ്ങോട്ട് പോയൊക്കെ
ഓ ഒറ്റ മിനിറ്റ്. ഇത് കണ്ടാ ടെറസിന് നമ്മൾ തൊട്ടിട്ടുണ്ട് സാറേ.
അങ്ങോട്ട് കയറുമ്പോൾ ശ്രദ്ധിക്കണം.
കയറണില്ല, കാരണം ആ ഒരു പെരയിൽ നമുക്ക് കയറാൻ പറ്റിയ എന്താ വെച്ചാൽ മണ്ണില്ലാത്തതുകൊണ്ടാ.
എൻ്റെ ഫോട്ടോസൊക്കെ
അവര് ആ അത്
പഴയ വീടിന്റെ ഒരു ഷേപ്പ്.
ആ സൈക്കിള്. ഇതാണ് ചൂരൽമല ടൗണ്. മേപ്പാടിയിൽ നിന്ന് ചൂരൽമലയിലോട്ട് K S R T C ഉണ്ട് കേട്ടോ. മുണ്ടക്കയം ഭാഗത്തേക്ക് പോകാൻ വേറൊരു വഴി ഉണ്ടായിരുന്നു. അവിടുത്തെ വഴി പോയപ്പോഴും പോലീസ് തടഞ്ഞു. പാസ് ഉണ്ടെങ്കിൽ മാത്രമാണ് കയറ്റി വിടുള്ളൂ എന്ന് പറഞ്ഞു.